ഈ സീസണിലെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ഡയലോഗാണ്, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു. അത് അനീഷ് പറഞ്ഞപ്പോഴുണ്ടല്ലോ ഒരു രക്ഷയില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ പൊട്ടിച്ചിരിച്ച ഡയലോഗായിരുന്നു. സംഭവമൊന്നുമില്ല, രേണുസുധി ഉറങ്ങിക്കിടന്നെന്നോ അത് അനീഷ് കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് കണ്ടു, ഞാൻ ഉറങ്ങിയിട്ടില്ലെന്ന് രേണുസുധി കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞ ഡയലോഗാണ്. എനിക്ക് തോന്നുന്നു ഈയിടെ മഴവിൽ മനോരമയുടെ ഒരു പരിപാടിക്കകത്ത് സുരാജ് വെഞ്ഞാറമ്മൂട് ഇത് പരിപാടി അവതരിച്ചപ്പോഴുണ്ടല്ലോ നിറഞ്ഞ കയ്യടിയായിരുന്നു. അവിടെ ഒത്തിരി സിനിമാ നടന്മാരും നടിമാരും ഒക്കെ ഉണ്ടായിരുന്നു, സെലിബ്രിറ്റികൾ ഒത്തിരി പേരുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടെ പൊട്ടിച്ചിരിക്കുന്നു ഈ ഡയലോഗ് കേട്ടപ്പോൾ. എനിക്ക് തോന്നുന്നു ആ പരിപാടിക്കകത്ത് ഏറ്റവും നല്ലത് അനീഷിൻ്റെ ഈ ഡയലോഗായിരുന്നു. അനീഷിനെ അങ്ങനെ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് തന്നെ ആ പരിപാടി കണ്ടപ്പോൾ എനിക്ക് തോന്നി. അന്ന് നമ്മുടെ ആസിഫ് അലി ഉണ്ടായിരുന്നു. ആസിഫ് അലിയും വേറെ നടന്മാരും ഒക്കെ ഇത് പറഞ്ഞ് ചിരിക്കുന്നത് കണ്ടു. അപ്പോഴേ നമുക്ക് മനസ്സിലായി ഈ ബിഗ് ബോസ് ആസിഫ് അലി കാണുന്നതാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ചെറിയ ഷോർട്ട് പോലുള്ള വീഡിയോകളൊക്കെ കാണാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അനീഷിനെ കൃത്യമായിട്ട് അറിയാം എന്നതുള്ള ആ ചിരിയിൽ നിന്ന് ചിരിച്ച് കുത്തിമറിയുന്ന ആസിഫ് അലിയാണ് അതിനകത്ത് കണ്ടത്. ഏതായാലും ഇന്ന് മിറാഷ് എന്ന പടത്തിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായി ബിഗ് ബോസിൽ ഇന്നെത്തിയപ്പം അനീഷിനെ ട്രോളുന്ന ആസിഫ് അലിയെ നമ്മൾ കണ്ടു. കാര്യം ഇത് തന്നെയാണ്, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞാണ് ട്രോളുന്നത്. അതൊരു മാതിരി അനീഷിനെ സംബന്ധിച്ച് അനീഷിന് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. കാരണം ഇങ്ങനെയുള്ളവരുമൊക്കെ അനീഷിൻ്റെ പരിപാടി കാണുന്നു, മിമിക്രി താരങ്ങൾ ഇതൊക്കെ എടുത്ത് പ്രയോഗിക്കുന്നു, നിറഞ്ഞ കയ്യടിയൊക്കെ കിട്ടുന്നു എന്ന് കേൾക്കുമ്പോഴുണ്ടല്ലോ അനീഷ് പുറത്തിറങ്ങി കഴിയുമ്പം അനീഷ് ഇത് കണ്ട് ഞെട്ടിപ്പോയി അല്ലേ. അനീഷ് മാത്രമല്ല, അനീഷിനെ മണ്ടനെന്നും മണ്ടശിരോമണിയെന്നും എന്താ എന്തൊക്കെയോ പേരിട്ട് വിളിക്കുന്ന സഹ മത്സരാർത്ഥികളുണ്ട്, അവരും ഞെട്ടിപ്പോയി കാണും. ഏതായാലും ജിത്തുവും നമ്മുടെ ആസിഫ് അലിയും പഴയ ഫിഫറിലെ അർജുനൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞപ്പം നമ്മുടെ അനുമോളെയും അനീഷിനെയൊക്കെ ചേർത്ത് നിർത്താൻ അവർ ശ്രമിച്ചിട്ടുണ്ട്.